ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome to AiN's Vlog. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത് ഒരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം മിക്ക സ്ത്രീകളും നേരിടുന്നൊരു പ്രശ്നമാണ് ഇങ്ങനെ മീശ വരിക അല്ലെങ്കിൽ താടി വരിക എന്നൊക്കെ ഉള്ളത്. എന്നിട്ട് നമ്മളിങ്ങനെ വരുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ പാർലറിൽ പോയി വാക്സ് ചെയ്യും, അല്ലെങ്കിൽ ഷേവിങ് സെറ്റ് വെച്ചിട്ട് റിമൂവ് ചെയ്യാൻ നോക്കും. പക്ഷെ അതൊക്കെ പെയിൻ ആണ്. പിന്നെ ഷേവിങ് സെറ്റൊക്കെ വെച്ചിട്ട് നമ്മൾ റിമൂവ് ചെയ്താൽ പിന്നീട് കട്ടിയുള്ള രോമമായിരിക്കും വരുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്കും അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മീശയും ഒക്കെ വരാറുണ്ട്. അപ്പോൾ എൻ്റെ നാത്തൂൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് കണ്ടു. അപ്പോൾ അവളത് വാങ്ങിച്ചെനിക്ക് തന്നു. പക്ഷേ ഉപയോഗിച്ച് നോക്കിയപ്പോൾ അടിപൊളി പ്രോഡക്റ്റ് ആണ്. അപ്പോൾ എനിക്ക് തോന്നി ഈ മാൽഡീവ്സിലൊക്കെ ജോലിക്ക് വരുന്നവർക്ക് മിക്കവർക്കും പാർലർ യൂസ് ആക്സസിബിൾ അല്ല, കാരണം പാർലർ ഇല്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അതെ, അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഈ പ്രൊഡക്റ്റിന്റെ ഉപയോഗം എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഈ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. പൊട്ടിച്ച് ഇതിൻ്റെ അകത്ത് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞാനതെല്ലാം ഒന്ന് വായിച്ചു നോക്കി, ഒരു വട്ടം നമ്മൾ ഉപയോഗിച്ച് നോക്കി കേട്ടോ. അപ്പൊ എനിക്ക് അതിന്റെ ഉപയോഗം അടിപൊളിയായിട്ട് തോന്നി. അപ്പോഴാണ് എനിക്ക് തോന്നിയത് നിങ്ങളുടെ മുമ്പിൽ കൂടി കൊണ്ടുവരാന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ ഈ പാക്കറ്റുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നത്. അപ്പൊ ഇതെങ്ങനെയാണെന്നും ഇതിന്റെ യൂസ് എങ്ങനെയാണെന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് നന്നായിട്ട് ഇച്ചിരി മീശയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ഗ്ലാസ് ബൗൾ എടുത്തു. ബൗളിലേക്ക് ഈ ഒരു പൗഡർ ഒരു രണ്ട് സ്പൂൺ നമുക്കിടാം. മൊത്തം വേണ്ടതല്ലേ, രണ്ട് രണ്ടര കിടന്നോട്ടെ, ബാക്കിയുണ്ട് ഫ്രിഡ്ജ് വെക്കാമല്ലോ. 2.5 സ്പൂൺ പൗഡർ ഇട്ടു. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അവർ എടുത്ത് പറയുന്നുണ്ട് കൂടുതൽ ഇതിലേക്ക് ഇതായി പോകരുതെന്നുള്ള എടുത്ത് പറയുന്നുണ്ട്. കട്ടിക്ക് തന്നെ ഇരിക്കണം, അതുകൊണ്ട് ഒരുപാട് വെള്ളം കൂടി പോകരുത്. കൂടിപ്പോയാലും പിന്നെയും നമ്മൾ പൊടി ചേർക്കേണ്ടി വരും. അപ്പൊ അത് നമുക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. അപ്പൊ നമ്മളിതിങ്ങനെ ഇളക്കി ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി ഈ ഒരു ലെവലിലാക്കിയിട്ടുണ്ട്. ഒരു കട്ടി പേസ്റ്റ് പോലെ തന്നെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതൊന്ന് ഞാൻ മുഖത്ത് തേച്ച് കൊടുക്കട്ടെ. അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് രോമമുള്ള പാട്ടില് മീശ താടിയൊക്കെ ഇട്ട് കഴിഞ്ഞു. പിന്നെ മൊത്തം ഒന്ന് ജസ്റ്റ് ഇട്ടാണ്. നല്ല തോട്ടിലെ ഒരു മണം വരുന്നുണ്ട് ഇതിന്. പക്ഷെ വലിയ പ്രശ്നമൊന്നും ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഒരു ചെറിയ നീറ്റൽ പോലെ ഉണ്ടോന്ന് ചോദിച്ചാൽ ചെറിയൊരു നീറ്റൽ പോലെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇപ്പൊ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇവര് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ചേരുമെന്നാണ് ആ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, റോസ് പൊടി, മീൻസ് റോസ് ഉണക്കി പൊടിച്ചത്, പിന്നെ ജടാമഞ്ചി, ചന്ദനപ്പൊടി, വേപ്പ്, ഇരട്ടി മധുരം, അരിപ്പൊടി, വെളിച്ചെണ്ണ, മുൾട്ടാണി വെളുട്ടി എന്നിവയൊക്കെ തുടങ്ങിയ സാധനങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്ത മിശ്രിതമാണിതെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം.
അപ്പോൾ ഇപ്പോൾ ഇത് നമ്മുടെ മുഖത്ത് ഒരു കളർ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞേക്കണത് ആ പേപ്പറിൽ ആ കവറിൽ എഴുതിയിരിക്കുന്നത് 10 മിനിറ്റ് കഴിഞ്ഞ് 8 to 10 minutes എന്നൊക്കെ എഴുതിയേക്കണത്. പക്ഷെ 3 മിനിറ്റ്സ് എന്നാണ് അവർ വീഡിയോയിൽ പറയണത്. അപ്പം നമുക്ക് എന്തായാലും ഒരു 8 മിനിറ്റ്സ് കഴിയുമ്പോൾ ഇതൊന്നൊരു കളർ ചേഞ്ച് വരുമ്പോൾ നമുക്ക് തുടച്ച് കളയാം. അപ്പോൾ ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞപ്പോൾ തന്നെ കണ്ടില്ല നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് പതുക്കെ തുടച്ച് കളയാം. ഞാനിവിടെ തുണിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് പതുക്കെ ഒന്ന് തുടച്ച് കളയാം.
നല്ല കട്ടിക്കിരിപ്പുണ്ട്.
അതുകൊണ്ട് തന്നെ തുടക്കം നല്ല പാടാണ്. ഞാനിത് നന്നായിട്ട് തുടച്ചിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ ഞാൻ ഓൾമോസ്റ്റ് എല്ലാം നന്നായിട്ട് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. നല്ല നല്ല എഫക്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല എഫക്റ്റ് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാം. അപ്പൊ ഞാൻ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്ത് അപ്പോൾ ഫേസ് ഒക്കെ തുടച്ച് വന്നു. ഫേസ് തുടച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ നീറ്റൽ പോലെയൊക്കെ ഉണ്ട്. തണുത്ത വെള്ളത്തിലാണ് ഞാൻ കഴുകിയത്. അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ഇത് നല്ല മാറ്റം എൻ്റെ ഫേസിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല എനിക്കതിന് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം അതിൻ്റെ ഒപ്പം പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഫേസ് മൊത്തം ഇട്ട് കൊടുക്കാൻ നോക്കിയത്. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഫേസ്. നമ്മുടെ ഇവിടെയുള്ള എല്ലാ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ പോയി. താടീൻ്റെ രണ്ട് ഇവിടെ കുട്ടി രോമം പോലെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇപ്പം ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഈ പ്രോഡക്റ്റിൽ.
അങ്ങനെ തണുത്ത വെള്ളത്തിൽ മുഖമൊക്കെ കഴുകിയതിന് ശേഷം അവർ പറയുന്നുണ്ട് അലോവേര ജെൽ എന്തെങ്കിലും ഉപയോഗിക്കണമെന്ന്. അപ്പോൾ അത് നമ്മുടെ കയ്യിലില്ലാത്ത കാരണം വിക്ടോറിയ സീക്രട്ടിൻ്റെ ഒരു ചെറിയ ക്രീം എടുത്ത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ക്രീം എടുത്തു, ജസ്റ്റ് പോയിൻറ്റ് ചെയ്തൊന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം എല്ലായിടത്തും തേച്ച് കൊടുത്തു. ഈ ഒരു പ്രോഡക്റ്റിൽ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. നമ്മുടെ പൈസ കൊടുക്കുന്നതിന് നമുക്ക് മൂല്യം കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. മിക്കപ്പോഴും നമുക്ക് പാർലറിലൊക്കെ പോയി വാക്സ് ചെയ്യാനായിട്ട് ചിലർക്ക് പേടിയായിരിക്കും, ചിലർക്ക് പൈസയുടെ നമുക്ക് ടൈറ്റ് വരും. പക്ഷേ ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഒരു 300 രൂപ 250 രൂപ മുടക്കിയാൽ നമുക്ക് കയ്യിൽ സാധനം കിട്ടും. അത് ഒരു അഞ്ചോ ആറോ ഏഴോ എട്ടോ വട്ടമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സോ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും പ്രോഡക്റ്റ് നെയിമും ലിങ്കും എല്ലാം കൊടുക്കുന്നതാണ്. ഇത്രയുമാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത്. So take care, bye.